Hey guys, welcome back. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് polaroid photos നമുക്ക് എങ്ങനെ ക്യാൻവയിൽ എഡിറ്റ് ചെയ്യാന്നുള്ളത് നോക്കാനായിട്ടാണ്. ഇപ്പോൾ ക്രാഫ്റ്റ് ബിസിനസ് തുടങ്ങുന്നവർക്ക് മെയിൻ ആയിട്ടുള്ള ഒരു കൺഫ്യൂഷനാണ് ഈ പോളറോയിഡ്സ് എങ്ങനെയാണ് നമ്മൾ A3 ഷീറ്റിൽ കറക്റ്റ് സൈസിന് എഡിറ്റ് ചെയ്യാന്നുള്ളത്. ഇന്നത്തെ വീഡിയോ അവർക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. നമ്മൾ ഇതിനായിട്ട് യൂസ് ചെയ്യുന്ന ആപ്പ് ക്യാൻവയാണ്. അപ്പോൾ ക്യാൻവനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ ചെയ്യുന്ന ഒട്ടുമിക്ക എഡിറ്റിംഗ്സിന് നമ്മൾ യൂസ് ചെയ്യുന്ന ആപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ക്യാൻവയാണ്. അപ്പോൾ നമ്മൾ ക്യാൻവ ഓപ്പൺ ആക്കുക. ശേഷം വരുന്ന ഇന്റർഫേസിൽ A3 document എന്നുള്ള ഓപ്ഷൻ കാണും. അപ്പോൾ അത് സെലക്ട് ചെയ്യുക. മിനി പോളറോയിഡ്സിന് വേണ്ടിയാണ് കേട്ടോ നമ്മളിപ്പോൾ എഡിറ്റ് ചെയ്യുന്നത്. ഇനി നമ്മൾ താഴെ എലമെന്റ് എന്നുള്ള ഓപ്ഷനിൽ പോയിട്ട് പോളറോയിഡ് ഫ്രെയിം സെർച്ച് ചെയ്യുക. അപ്പോൾ വരുന്ന ഫ്രെയിംസിൽ ഫസ്റ്റ് എടുക്കുന്ന ഫ്രെയിമാണ് കേട്ടോ നമ്മൾ ഈ ഒരു പോളറോയിഡ് സെറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. ഈ A3 ഷീറ്റിൽ ഒരു 30 ഫോട്ടോസാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരു റോയിൽ 5 ഫോട്ടോസ് നമുക്ക് ആഡ് ആക്കാം. അതെല്ലാം സെലക്ട് ചെയ്ത് ഒരു ഗ്രൂപ്പ് ആക്കിയാൽ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമാണ് ഇത് സെറ്റ് ചെയ്യാനായിട്ട്. എന്നിട്ട് അത് നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത് താഴെ താഴെ അറേഞ്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്തെന്ന് പറഞ്ഞാൽ ഈ ഒരു ഫ്രെയിമിലോട്ട് ഫോട്ടോസ് ആഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അതിനായിട്ട് ഗാലറി കയറിയിട്ട് നമുക്ക് ആവശ്യമുള്ള ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ചെയ്യാനുള്ളത് ആ ഒരു ഫ്രെയിമിലെ ഫോട്ടോസ് നമ്മൾ ക്രോപ്പ് ചെയ്ത് കറക്റ്റ് സൈസിന് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്തെന്ന് പറഞ്ഞാൽ ഈ ഒരു ഫോട്ടോസ് സേവ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഇനി നമുക്കിത് സേവ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ സേവ് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ PDF പ്രിന്റിലിട്ട് തന്നെ നമ്മൾ സേവ് ചെയ്തെടുക്കുക. കാരണം അപ്പോൾ മാത്രമേ നമുക്ക് ഈ ഒരു ഡോക്യുമെൻറ്റ് ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് ഭയങ്കര സിമ്പിളാണ് ഈ ഒരു polaroid photos എഡിറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് പ്രിൻറ്റ് ചെയ്തെടുക്കണം. ഞാനിത് എൻ്റെ അടുത്തുള്ള ഷോപ്പിൽ നിന്നാണ് കേട്ടോ പ്രിൻറ്റ് ചെയ്തെടുക്കുന്നത്. ഞാൻ ഈ പോളറോയിഡ്സ് ഒക്കെ കട്ട് ചെയ്യുന്നത് ഈ ഒരു കട്ടർ ഉപയോഗിച്ചാണ് കേട്ടോ. ഈ ഒരു കട്ടർ ക്രാഫ്റ്റേഴ്സിന് നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഈ ഒരു കട്ടർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പോളറോയിഡ്സ് ഒക്കെ എളുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റുമേ. നല്ല ടൈം സേവിംഗ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ.